മാനവമൈത്രിയുടെ നാടാണ് മുക്കം. എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം നോവലിൽ പരാമർശിക്കുന്ന ഇരുവഞ്ഞിപ്പുഴ മുക്കത്തിന്റെ ചാരത്തുകൂടിയാണ് ഒഴുകുന്നത്. എസ് കെ പൊറ്റക്കാടിന്റെ പേരിലുള്ള എസ് കെ പാർക്ക് മുക്കത്തുകാരുടെ പ്രധാന സാംസ്കാരിക കേന്ദ്രമാണ്. വ്യത്യസ്ത മതജാതി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മുക്കത്ത് എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ മതജാതി വ്യത്യാസമില്ലാതെ കൊണ്ടാടുന്നു. ശിവരാത്രി ആഘോഷം നടക്കുന്ന പ്രധാന ക്ഷേത്രമായ തൃക്കുടമണ്ണ ശിവക്ഷേത്രം മുക്കത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇരുപത്തിരണ്ട് അനാഥ അന്തേവാസികളുമായി സ്ഥാപിതമായ അനാഥാലയമാണ് മുക്കം മുസ്ലിം ഓർഫനേജ്. നാഗാലാൻഡിന്റെ ഒരു ജില്ലയിലെ കലക്ടറായി മാറിയ Mister Muhammad Ali Shihab I A S ഈ അനാഥ വിദ്യാലയത്തിലെ സന്തതിയാണ്. K M C T medical college മുക്കത്തെ പ്രധാന ആതുരാലയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഹെൽത്ത് ഇൻഷുറൻസായ മെഡിസെപ് ലഭ്യമാകുന്ന മുക്കത്തെ ഏക ഹോസ്പിറ്റലാണ് K M C T medical college. അനശ്വര പ്രണയം കൊണ്ട് ലോകമലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കാഞ്ചനമാലയും മൊയ്തീനും മുക്കത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത എന്ന് നിന്റെ സ്വന്തം മൊയ്തീൻ എന്ന ചിത്രം കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും ജീവിതകഥയാണ്. മൊയ്തീന്റെ മരണശേഷം മറ്റൊരു വിവാ വിവാഹം കഴിക്കാത്ത കാഞ്ചനമാല സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തുനിർത്താൻ വേണ്ടി ബി പി മൊയ്തീൻ സേവാ മന്ദിർ സ്ഥാപിച്ച് സാമൂഹ്യ സേവന മേഖലകളിൽ മുക്കത്ത് സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്നു.
മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ, ഭാഷാപണ്ഡിതൻ, സാമൂഹിക നിരീക്ഷകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ എന്ന എം എൻ കാരശ്ശേരി മുക്കത്തുകാരനാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.